السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ റബീഉ മാസത്തിന്റെ ബറകത്ത് കൊണ്ട് പുണ്യ റൗള കാണാൻ അല്ലാഹു തആല നമ്മേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്ത് തൗബയിലെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ആയത്തുകളെ പറ്റിയാണ്. ഈ രണ്ട് ആയത്തുകൾ ഒരു മനുഷ്യൻ, ഒരു സത്യവിശ്വാസി അവന്റെ നിസ്കാരത്തിൽ 5 വക്ത നിസ്കാരങ്ങളിൽ 3 തവണ ഓതിയാൽ അവന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മഹാത്ഭുതങ്ങളെ പറ്റി പറയാനാണ് ഈ വിനീതൻ ആഗ്രഹിക്കുന്നത്. സൂറത്ത് തൗബയിലെ അവസാനത്തെ ഒരായത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. എന്നുള്ള സൂറത്തുൽ ബഖറ, സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്ത് 128ഉം 129-ാമത്തെ ആയത്ത്. ഇതിന്റെ മഹാത്ഭുതങ്ങൾ, ഇത് ഒരു മനുഷ്യൻ 5 വക്ത നിസ്കാരങ്ങളിൽ ഓതിയാൽ അവനിക്ക് ലഭിക്കാൻ പോകുന്ന ഗുണങ്ങൾ. ഈ ആയത്ത് ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിസ്മി ഓതാൻ പാടില്ല. സൂറത്ത് തൗബയിൽ ബിസ്മി ഓതൽ ഹറാം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഈ ആയത്ത് 5 വക്ത നിസ്കാരങ്ങൾക്ക് പിറകെ ഓതിയാൽ അവന് ലഭിക്കുന്ന ഒന്നാമത്തെ സൗഭാഗ്യമാണ് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെ 3 തവണ ഒരു മനുഷ്യൻ ഓതിയാൽ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നമ്മളുടെ കരളിന്റെ കഷ്ണമായ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമതായി കിട്ടുന്നതായ അനുഗ്രഹം, പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കില്ല.
അല്ലാഹു തആല നമ്മളുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള മരണങ്ങൾ അവൻ വിധിച്ചവനാണെങ്കിൽ, ഹാർട്ട് അറ്റാക്ക് പോലോത്ത രോഗങ്ങൾ, ആക്സിഡന്റ് പോലോത്ത മരണങ്ങൾ, ഇങ്ങനെയുള്ളതായ പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി കിട്ടുന്നതായ ഉപകാരമാണ്, പ്രതിഫലമാണ് ജീവിത പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, എല്ലാ ദുഃഖങ്ങൾക്കും അരുതി വരുന്നതായ ഒരു ആയത്താണ് സൂറത്ത് തൗബയിലെ അവസാനത്തെ ഈ രണ്ട് ആയത്ത്. ജീവിത പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. നാലാമതായി കിട്ടുന്ന സൗഭാഗ്യമാണ് ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. ദുനിയാവിലും രക്ഷയുണ്ടാകും, ആഖിറത്തിലും രക്ഷയുണ്ടാകും. അല്ലാഹു തആല അത്തരത്തിലുള്ള വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിൽ മരിക്കുന്ന വേളയിൽ പരിശുദ്ധ തൗഹീദിന്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് മരിക്കാം. മാത്രമല്ല ദുനിയാവിന്റെ സൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു വ്യക്തികളിൽ പെട്ടവനായിരിക്കും അവൻ. പരിശുദ്ധമാക്കപ്പെട്ട ഉഖ്റവിയായ ലോകത്തിൽ മഹ്ശറ എന്നുള്ളതായ വൻസഭയിൽ യാതൊരു പ്രയാസങ്ങളില്ലാതെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അവനെ പെട്ടേക്കാം. അള്ളാഹു ഇതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ സൗഭാഗ്യമാണ്, അനുഗ്രഹമാണ്, ഒരിക്കലും പോലും അവന്റെ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിന്റെ മഹത്വങ്ങളെ മനസ്സിലാക്കി ഇത് ഇനി മുതലെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ ഓതാൻ ശ്രമിക്കണം. ഒരിക്കലും പോലും അവന്റെ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല. 5 വക്ത നിസ്കാരങ്ങൾക്ക് പിറകെ ഇതിനൊരു മനുഷ്യൻ ഓതിയാൽ. ആറാമതായി കിട്ടുന്ന സൗഭാഗ്യമാണ് ഹൃദയത്തിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാകും. മറ്റുള്ളവരെ കാണുമ്പോൾ, പാവപ്പെട്ടവനെ കാണുമ്പോൾ അനുകമ്പമുണ്ടാകും. ഒരു മനുഷ്യനെ കാണുമ്പോൾ കാരുണ്യം കാണിക്കാത്തവൻ, അനുകമ്പം കാണിക്കാത്തവൻ, അവന്റെ മനസ്സ് കറ പിടിച്ച് കറുത്തു പോയിരിക്കുകയാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഹദീസിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മനസ്സിന് കാരുണ്യമുണ്ടാകണമെങ്കിൽ, മനസ്സിന് അനുകമ്പം തോന്നണമെങ്കിൽ ഈ ആയത്തിനെ പതിവാക്കണം. അള്ളാഹു നമ്മൾക്കതിനെ തൗഫീഖ് ചെയ്യട്ടെ. കറ പിടിച്ചു പോയ നമ്മളുടെ ഹൃദയം ശുദ്ധിയാകാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആയത്തുകൾ ഓതാൻ മുത്തുനബി തങ്ങൾ കൽപ്പിച്ചത്. ഏഴാമതായി കിട്ടുന്ന സൗഭാഗ്യമാണ് അടക്കപ്പെട്ട കവാടങ്ങൾ തുറക്കപ്പെടുക. അവന്റെ ജീവിതത്തിൽ അല്ലാഹു തആല അവന്റെ പാപങ്ങളുടെ കാരണം കൊണ്ട് അവന് കിട്ടേണ്ട വല്ല അനുഗ്രഹങ്ങളെ അടക്കപ്പെട്ടതാണെങ്കിൽ ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല അതിനെയെല്ലാം തുറന്നു ചെയ്തു കൊടുക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മറ്റൊരു ഹദീസിലൂടെ കാണാം, അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, മൻ ഖറഅഹുമാ, ഒരുത്തൻ ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ, വയുകർറിറുൽ ആയത്ത സാനിയ സബ്അൻ സ്വബാഹ വസബ്അൻ മസാഅ. രണ്ടാമത്തെ ആയത്ത് ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നുള്ള രണ്ടാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഒരാൾ സുബഹി നിസ്കാരവും കഴിഞ്ഞ് മഗ്രിബ് നിസ്കാരവും കഴിഞ്ഞതിനെ ആവർത്തിച്ചാൽ അമിന മിൻ കുല്ലി മക്റൂഹിൻ ഹത്തൽ മൗത്ത്, എല്ലാ വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അവന് രക്ഷപ്പെടുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല ഹത്തൽ മൗത്ത്, മരണം വരേക്കും യാതൊരു വെറുക്കപ്പെട്ട കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ടവൻ രക്ഷപ്പെടും. ഇത്തരത്തിലുള്ളതായ നല്ല സൗഭാഗ്യങ്ങളാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുത്തുനബി തങ്ങളുടെ ചര്യയെ പിൻപറ്റി ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല നമ്മേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.